നിലമ്പൂരിനൊരു ഗവൺമെൻറ് കോളേജ് കിട്ടിയപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു നമുക്കൊക്കെ. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ ദൂരത്ത് പോകണ്ടല്ലോ, വേറെ ആരുടെയും കാല് പിടിക്കണ്ടല്ലോ. അവസാനം പ്രക്ഷോഭമുണ്ടായപ്പോൾ, പ്രതിഷേധമുണ്ടായപ്പോൾ പൂക്കോട്ടുംപാടം അങ്ങാടിയിലെ ഒരു പീടികയുടെ മൂന്നാമത്തെ തട്ടും പുറത്ത് നിലമ്പൂരിൻ്റെ ഗവൺമെൻറ് കോളേജ് പ്രവ- നമ്മുടെ K S R T C industrial terminal, അത് എന്ത് പണിയാണ് ഇനി ബാക്കിയുള്ളത്? നിങ്ങളൊന്ന് നോക്കിക്കേ, എന്ത് പണിയാണ് ഇനി ഇവിടെ ബാക്കിയുള്ളത്? അതൊന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ നമ്മുടെ ബൈപ്പാസ്, ഇവിടെ ഇത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നമ്മുടെ വൈ ബൈപ്പാസ് ഒന്ന് പ്രാവർത്തികവൽക്കരിക്കാൻ പിടിച്ചു വാങ്ങി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിരുന്നൊരു കാലമുണ്ട്. നമുക്ക് അത് തിരിച്ചു കൊണ്ടുവരണം. ഒരൗപചാരികതയുമില്ലാതെ നിങ്ങളെന്നെ ചേർത്ത്, നിങ്ങൾ നിങ്ങൾക്ക് എന്നെ ചേർത്ത് പിടിക്കാം. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. എനിക്ക് എവിടെയും പോകാനില്ല. ഞാൻ ഇവിടെ ജനിച്ചുവെങ്കിൽ, ഇവിടെ ജീവിക്കുന്നുവെങ്കിൽ ഇവിടെ തന്നെയായിരിക്കും. നമ്മളെല്ലാവരും കൂടി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി. മാത്രമല്ല, രാജ്യത്തിന് മാതൃകയായ അംഗീകാരങ്ങൾ ഈ നാട്ടിലേക്ക് നമ്മൾ നേടിക്കും. അതെൻ്റെ മാത്രം കഴിവല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ട്.